Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി റവ വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. റവ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞു പോലത്തെ ഒട്ടിപ്പിടിക്കാത്ത ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ, എന്നാൽ മാത്രമേ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് വറുത്ത റവയാണ് ഇട്ട് കൊടുക്കുന്നത്. റവ വറുത്തതോ വറുക്കാത്തതോ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു 250 ml കപ്പിൻ്റെ അളവിലുള്ള റവയ്ക്ക് വേണ്ടിയാണ് ഞാൻ ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും എടുക്കുന്നത്. ഇതിനി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 2 മിനിറ്റ് നേരം നല്ല പോലെ ഒന്ന് കറക്കിയെടുത്താൽ നല്ല പോലെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു റവ നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പൊടിച്ചെടുത്ത മിക്സിൻ്റെ ആ ഒരു പരുവം ഞാനിപ്പോൾ കൈകൊണ്ട് തൊട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു റവ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അരിപ്പൊടിയൊക്കെ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ തന്നെ നന്നായിട്ട് നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും നന്നായി പൊടിഞ്ഞ് കിട്ടിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞു പോലൊരു പാലപ്പം തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. 250 ml കപ്പിൻ്റെ അളവിൽ നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ പശുവിൻ പാലിലാണ് ചെയ്തെടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ പശുവിൻ പാൽ ഒഴിച്ചു കൊടുത്താലും മതി ഈ ഒരു കപ്പിൻ്റെ അളവിൽ. ഇനി അടുത്തതായി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇൻസ്റ്റാൻറ്റ് ഈസ്റ്റോ ഡ്രൈ ഈസ്റ്റോ ഏതായിരുന്നാലും ഈ ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കാൻ നോക്കുക. പിന്നെ നമ്മുടെ ഈ ഒരു അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് സോഡാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ ഒരു അപ്പത്തിന് ചെറുതായിട്ടൊരു മധുരമൊക്കെ ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അര കപ്പ് അളവിൽ 1 കപ്പ് ചോറാണ്. ചോറ് റേഷനരിയുടെ ചോറായിരുന്നാലും സാധാ അരിയുടെ ചോറായിരുന്നാലും ഇതുപോലെ അരക്കപ്പ് അളവിൽ തന്നെ ഇട്ട് കൊടുക്കാൻ നോക്കുക. എന്നിട്ട് ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു സ്പൂൺ കൊണ്ട് നല്ല പോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് അരച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടില്ലാതെ അരഞ്ഞു കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പാലും പൊടിയൊക്കെ ആയിട്ട് ബ്ലേഡിലൊക്കെ കട്ടയായിട്ടിരിക്കും. പിന്നെ നമുക്കിത് അരച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ പാലിൻ്റെ അളവൊക്കെ കറക്റ്റാണോ എന്നൊക്കെ അറിയാനും പറ്റും. ഇനി ഇത് നല്ല പോലെ അരച്ചെടുക്കാം. ഈ റവ ആയതുകൊണ്ട് ഇത് നന്നായിട്ട് ടൈറ്റായിട്ട് വരും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ചുകൂടി പാലോ അല്ലാന്നുണ്ടെങ്കിൽ വെള്ളമോ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. ഒരുമിച്ച് ഒഴിച്ചു കൊടുത്ത് അരച്ചാൽ കറക്റ്റ് ഒരു പരുവത്തിന് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇതിൽ 2 പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇത് അരച്ചു കൊടുത്തപ്പോൾ തന്നെ നല്ലൊരു ടൈറ്റ് വന്നപ്പോൾ ഞാനതിലേക്ക് വീണ്ടും 250 ml കപ്പിൻ്റെ അളവിൽ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുത്തിട്ടുള്ളത്. പാല് തന്നെ ഒഴിച്ച് അരച്ചെടുത്താൽ മതി എന്നുള്ളവർക്ക് അങ്ങനെ ഒഴിച്ച് അരച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് 2 മണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരിക്കാം. 2 മണിക്കൂറിന് ശേഷം ഞാനിത് എടുത്തപ്പോഴത്തേക്ക് നല്ല പോലെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്.
നല്ല സോപ്പ് പത പോലെയൊക്കെ പൊങ്ങി വരുന്നെന്നൊക്കെ പറയുന്ന പോലെ തന്നെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനി ഇതിലേക്ക് വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. എല്ലാം നമ്മൾ നേരത്തെ തന്നെ ചേർത്ത് കൊടുത്തതുകൊണ്ട് ഇനി നേരത്തെ തന്നെ ചൂടായി വന്നിട്ടുള്ള പാനിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ആ പാൻ കയ്യിലെടുത്തൊന്ന് ചുറ്റിച്ചാലും മതി. എന്നിട്ട് ഇതുപോലെ നിറയെ ഹോൾ വന്നതിന് ശേഷം ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ സാധാരണ അപ്പം ചുട്ടെടുക്കുന്ന അതേ ടൈം തന്നെയാണ്, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കാതെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ മാറി തിരിഞ്ഞും ഇട്ട് കൊടുത്തിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സൂപ്പർ റവ വെച്ചിട്ടുള്ളൊരു പാലപ്പം തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ തന്നെ എല്ലാ മാവിലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പൂ പോലുള്ള പഞ്ഞ് പോലുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.